Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
മലയോര ഹൈവേ നിർമ്മാണത്തിൽ കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറച്ച് നിർമ്മിക്കുന്നതിൽ എംഎൽഎക്കും ഗ്രാമപഞ്ചായത്തിനുമെതിരെ സിപിഎം കാളികാവ് ലോക്കൽ കമ്മിറ്റി. കരുവാരക്കുണ്ട്, പൂക്കോട്ടുംപാടം അങ്ങാടികൾ വീതി കൂട്ടിയത് ഗ്രാമപഞ്ചായത്തുകളുടെ ഇടപെടൽ കാരണമാണെന്നും സിപിഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. നേരത്തെ അളന്ന് അടയാളപ്പെടുത്തിയ ഭാഗം പോലും കാളികാവ് ജംഗ്ഷനിൽ റോഡിനായി ഉപയോഗപ്പെടുത്തുന്നില്ലെന്നും സിപിഎം ലോക്കൽ കമ്മിറ്റി കുറ്റപ്പെടുത്തി.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാളികാവ് ജംഗ്ഷനിൽ നിലവിലുള്ള റോഡിന്റെ സ്ഥലം വിട്ടുകളഞ്ഞ് വീതി കുറച്ചാണ് നിർമ്മാണം നടത്തുന്നതെന്നാണ് സിപിഎം ആരോപണം. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതരോ സ്ഥലം എംഎൽഎയോ ഇടപെടുന്നില്ലെന്നും ബിൽഡിംഗ് ഉടമസ്ഥരുമായി ഒത്തുകളിച്ചുവെന്നും സിപിഎം ലോക്കൽ സെക്രട്ടറി കെ ഫൈസൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി തൊട്ടടുത്ത അങ്ങാടികളായ കരുവാരകുണ്ട്, പൂക്കോട്ടുംപാടം എന്നീ ടൌണുകളിൽ പരമാവധി വീതി കൂട്ടി 15 മീറ്ററിലധികം വീതിയോടെയാണ് റോഡ് നിർമ്മിച്ചത്. എന്നാൽ കാളികാവ് ജംഗ്ഷനിൽ അഴുക്കുചാലടക്കം വെറും 12 മീറ്ററിൽ ഒരുക്കിയാണ് റോഡ് നിർമ്മിക്കുന്നത്. പ്രധാനപ്പെട്ട അങ്ങാടിയിൽ റോഡ് വീതി കുറഞ്ഞത് ടാക്സി ഡ്രൈവർമാരും വ്യാപാരി സംഘടനയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതിന് സ്ഥലം എംഎൽഎയോ പഞ്ചായത്ത് അധികൃതരോ ഇടപെടുന്നില്ലെന്ന് നേരത്തെയും ആരോപണമുണ്ടായിരുന്നു. റോഡ് നിർമ്മാണത്തിനായി നേരത്തെ തയ്യാറാക്കിയ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ റോഡ് നിർമ്മിക്കുന്നതെന്ന് നാട്ടുകാരും ആരോപിച്ചിരുന്നു.
ഇടതുപക്ഷ സർക്കാർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ ഒന്നാം ഇടതുപക്ഷ സർക്കാർ കൊണ്ടാണ് മലയോര ഹൈവേ. അതിന്റെ ഭാഗമായി രണ്ടാം സർക്കാർ ഇതിന്റെ പണി പൂർത്തീകരിച്ചു പോവുകയാണ്. ഈ പണിയുടെ ഭാഗമായി കാളികാവിലെ മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഈ ടൗണിൽ മലയോര ഹൈവേയുടെ വീതി ഇല്ല റോഡ് വെട്ടിക്കുറച്ച് വളരെ വീതി കുറച്ചാണ് ഇതിന്റെ പ്രവൃത്തി നടക്കുന്നത്. ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ 12 മീറ്റർ വീതിയും 9 മീറ്റർ ഡാറിങ്ങുമാണ് ഇതിന്റെ നിയമപരമായിട്ടുള്ള പരിപാടി. അതിൽ 90 സെൻറ്റിമീറ്റർ ഓവുചാലും രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ 60 സെൻറ്റിമീറ്റർ പൈപ്പിടാനുള്ള വീതിയുമായി മൊത്തം 12 മീറ്ററായിട്ടാണ് റോഡ് പോകുന്നത്. പക്ഷേ ഈ കാളികാവിൽ ഈ റോഡ് കടന്നു പോകുമ്പോൾ കാളികാവ് ടൗണിൽ അതേ രീതിയിലാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പൂക്കോട്ടുംപാടത്ത് ഞങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ടപ്പോൾ പൂക്കോട്ടുംപാടത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ നിലമ്പൂർ എംഎൽഎയും ഇടപെട്ട് 15 മീറ്റർ വീതിയിലാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ കാളികാവിൽ ഈ റോഡ് ഇല്ല റോഡ് വീതി കുറച്ച് പോകുമ്പോൾ ഈ വണ്ടൂർ എംഎൽഎയും അതുപോലെ തന്നെ കാളികാവ് ഭരണസമിതിയും ഒരു ഇടപെടലും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടത്തുന്നില്ല.
ഈ റോഡ് ജനങ്ങൾക്കെല്ലാവർക്കും ഭാവിയിൽ വളരെയധികം പ്രയാസമുള്ളൊരു റോഡായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് കാളികാവ് പഞ്ചായത്തും നിലവിലുള്ള വണ്ടൂർ എംഎൽഎയും ഉടനെ ബന്ധപ്പെട്ട് റോഡിന്റെ വീതി കൂട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് സിപിഎം പറയാനുള്ളത്. ഇതിന്റെ എന്ത് സഹായത്തിനും ഞങ്ങൾ സിപിഎമ്മുകാർ ഇതിന് ലോക്കൽ എൽസി കമ്മിറ്റി തയ്യാറാണ്. ഇവിടുത്തെ ജനങ്ങളും തയ്യാറാണ്. മുൻപന്തിയിൽ നിൽക്കേണ്ടത് ഇവിടുത്തെ എംഎൽഎയും അതുപോലെ തന്നെ പഞ്ചായത്തുമാണ് എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്.
ഒരു കെട്ടിടത്തെയും ബാധിക്കാതെ തന്നെ ഇവിടെ 15 മീറ്ററിൽ റോഡ് നിർമ്മിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ റോഡ് നിർമ്മിക്കുന്ന അലൈൻമെന്റ് അനുസരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയാൽ കാളികാവ് ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുമെന്നും വിലയിരുത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി കൊല്ലാരൻ ഫൈസൽ, കൊമ്പൻ നാണി എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.